Good morning. ഇന്നലെ വൈകുന്നേരം നല്ല മഴയായിരുന്നു അല്ലേ? മഴ മാത്രമല്ല, ഒടുക്കത്തെ ഇടിയും മിന്നലൊക്കെ ആയിരുന്നു. ആ ഇടിക്കും മിന്നലിലും ഒരാൾ മരിച്ചു എന്ന് രാവിലെ വാർത്തയിലുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. മിവുക്കുട്ടീൻ്റെ പനിയൊക്കെ കുറഞ്ഞു വരുന്നേ ഉള്ളൂ കേട്ടോ. അതാണ് ആൾക്കൊരു ഉഷാറില്ലാത്ത പോലെ. അപ്പം നമ്മുടെ ഗാർഡനിൽ പുതിയൊരു അതിഥി വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായി അയാൾ വിരിഞ്ഞ് കിടക്കുന്നു. അപ്പോൾ അമ്മയ്ക്ക് എവിടുന്നോ കിട്ടിയിട്ട് അമ്മ കൊണ്ട് നട്ടതാണ്. ഇപ്രാവശ്യമാണ് അത് പൂത്തത്. അപ്പോൾ അതിനെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് മെയ് മാസ റാണി, ഹുട്‌ബോൾ ലില്ലി എന്നൊക്കെ പറയും കേട്ടോ. ശരിക്കൊരു ഫുട്ബോളിൽ അത്ര വലിപ്പമാവും, പക്ഷെ നമ്മുടെ ചട്ടി കുഞ്ഞതായതുകൊണ്ട് ചെറിയൊരു പൂവേ ഉണ്ടായിട്ടുള്ളൂ. മെയ് മാസത്തിലാട്ടോ പൂക്കുക. ഇപ്പം കാലം തെറ്റി വന്ന കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്രാവശ്യം കുറച്ച് നേരത്തെ പൂത്തു. അത് നട്ട കാര്യം അമ്മ തന്നെ മറന്നുപോയി. അതിൻ്റെ പുറമെ വേറൊരു ചെടിയും കൂടെ നട്ടു വെച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരം മഴയായതുകൊണ്ട് ചെടികൾക്കൊക്കെ നല്ല ഉഷാറുണ്ട്. പക്ഷെ ഗാർഡൻ കാണാൻ ഒരു വൃത്തിയില്ല. മൊത്തം പുല്ലൊക്കെ മുളച്ച് ആകെ വൃത്തികേടായി കിടക്കുക. എല്ലാ ദിവസവും വിചാരിക്കും ഇത് ക്ലീൻ ചെയ്യണമെന്ന്. പക്ഷെ എൻ്റെ സമയത്ത് മ്യൂക്കുട്ടി ഓക്കെ ആയിരിക്കില്ല, അവളുടെ സമയത്ത് ഞാൻ ഓക്കെ ആയിരിക്കില്ല. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അതൊക്കെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. ഒരുപാട് പുല്ലുണ്ട് കേട്ടോ. ഇത് ഞാൻ വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്നൊരു ചെടിയാട്ടോ. ഇത് ശരിക്കും ഔട്ട്ഡോറിൽ ഒരു ഡെക്കോർ പ്ലാന്റ് ഒക്കെ ആക്കി വെക്കാൻ പറ്റിയ അടിപൊളി സാധനമാണ്. ഒരു ഏരിയ മൊത്തമായിട്ട് ഇത് തന്നെ നടുകയാണെങ്കിൽ കാണാൻ നല്ല രസമുണ്ടാകും. ശരിക്കും ഒരു വാഴ പോലെ തന്നെയാട്ടോ. അങ്ങനെ പുല്ലൊക്കെ പറിച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. കുറച്ചധികം പുല്ലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാട്ടോ ഇപ്പോൾ കണ്ട ചെടീൻ്റെ പൂവെന്ന് പറയുന്നത്. നല്ല ഓറഞ്ച് കളറാട്ടോ, കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. പക്ഷെ കുറച്ച് ഏരിയയിൽ ഇത് തന്നെ ഉണ്ടാവണം, കുറച്ചധികം പൂവുണ്ടെങ്കിലേ കാണാൻ രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ ഗാർഡനിലെ കുഞ്ഞു കുഞ്ഞു പണികളായിട്ട് നാളെ രാവിലെ കാണാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Have a nice day. എല്ലാവരും സേഫായിട്ട് ഇരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.